മിക്കി ഇവിടെ കൊണ്ടുവന്ന് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് എടുത്ത ഒരു വീഡിയോ ആണ്. അവരിങ്ങനെ പരിചയപ്പെട്ട് വരണതേ ഉള്ളൂ ഈ സമയത്തൊക്കെ. മിക്കി, മിക്കി, ലില്ലിക്കുട്ടി കലിപ്പിലാണോ? മിക്കി, ലില്ലിക്കുട്ടി കലിപ്പിലാണോ? എൻ്റെ മിക്കിക്കുട്ടിയുടെ ഒരു പിണക്കമാണോ? മിക്കിക്കുട്ടി ഇങ്ങ് ബാ. അതാ വന്ന് ലില്ലി വന്ന് നോക്കുകയാണ്. അവളിപ്പോൾ ഒരു ചീറ്റലുണ്ട്. പക്ഷേ ലില്ലി പാവമാണ്. ലില്ലിക്ക് അവളുടെ അടുത്ത് അങ്ങനെ ദേഷ്യം അങ്ങനെ അതിനറിയാമല്ലോ, അത് വലുതായതുകൊണ്ടായിരിക്കും. ഇവൾക്ക് ഭയങ്കര പേടി. ഒളിച്ച് അവിടെ കയറി കിടന്ന് ഉറങ്ങുകയാണ് ജനലിൽ. പിന്നെ അവൾ ഒറ്റയ്ക്കായാലും കളി തന്നെ, കളി എപ്പോഴും കളി കളി, ഭയങ്കര കളിയാണ് അവൾ. ലില്ലിയെ പ്രകോപിപ്പിക്കാൻ വേണ്ടി അവൾ നല്ല പരിപാടികളെല്ലാം ചെയ്യാറുണ്ട്. അവളെ മുമ്പ് തന്നെ ലില്ലി സാധാരണ അങ്ങനെ കളിക്കണ പതിവില്ല നേരത്തെയൊക്കെ. ഇപ്പം പിന്നെ ഭയങ്കര കളിയാണ് രണ്ടുപേരും കൂടെ. ഇതിപ്പോൾ നേരത്തെ എടുത്ത വീഡിയോയാണ്. ഇപ്പോഴൊക്കെ ഉള്ള വീഡിയോകളിൽ രണ്ടുപേരും കൂടെയുള്ള കളികളാണ്. അത് ഇനി വരും വീഡിയോകളിലൊക്കെ ഉണ്ട്. ആ വീഡിയോകൾ ഞാൻ ഇനി ഇടും. ഇതിന് ശേഷം ഓരോ പ്രാവശ്യവും ഓരോ വീഡിയോ ആയിട്ടിടാം. ഇതിപ്പോൾ ആദ്യത്തെ പരിചയപ്പെട്ട സമയത്തുള്ള കളികളാണ്. നല്ല വിധത്തിൽ അവളെ പ്രകോപിപ്പിക്കുക തന്നെ. എന്തൊക്കെ ചെയ്താലും അവളൊന്നും തിരിച്ചൊരു പരിപാടിയില്ല. ലില്ലിക്കുട്ടി ഇതെല്ലാം കാഴ്ചയായിട്ട് അങ്ങനെ കണ്ട് കിടക്കുകയാണ്. ചട്ടമ്പി പെണ്ണല്ലേ, ചട്ടമ്പി. തവള ചാടും പോലെ, കുരങ്ങൻ ചാടും പോലെ നടുവൊക്കെ കൂനി പിടിച്ച് ലില്ലിക്കുട്ടിയുടെ മുമ്പേ നല്ല വിധത്തിലും ലില്ലിയെ പ്രകോപിപ്പിക്കാൻ നല്ല വിധത്തിലൊക്കെ നോക്കുകയാണ്. കൂനി പിടിച്ച് നിൽക്കണ കണ്ടില്ലേ? അവളെ കളികൾ കണ്ടാൽ രസകരമായ കളികൾ തന്നെയാണ്.
അതാ പോരിന് വാ എന്നുള്ള വിധത്തിലാണ് കളി. മിക്കി വാ. അയ്യോ അയ്യോ അയ്യോ, ഓ ഓ, കുരങ്ങനെ പോലെയൊക്കെ ചാട തന്നെ. മിക്കി വാ, ഇവിടെ ഇവിടെ വാ. ലില്ലി ചേച്ചിയുടെ അടുത്ത് ചെല്ല്. ലില്ലി ചേച്ചി വിളിക്കണേ. ലില്ലി ചേച്ചിക്ക് ഇതൊക്കെ ഒരു കാഴ്ചയാണ്. ഇതെന്തൊരു പാടാണ്. ഇവൾ ഇത്രയും കുറുമ്പി പെണ്ണാണോ? നീ വാടി. അയ്യോ നത്തോലി നത്തോലി, അയ്യോ മിക്കി മിക്കി ബാ. മിക്കി ഭയങ്കര കളിയാണ്, മിക്കി ഭയങ്കര കളിയാണ്. ലില്ലിക്കുട്ടി ഇതെല്ലാം കണ്ടുകൊണ്ട് കിടക്കുകയാണ്. എവളിതെന്തോന്ന് ഇത്ര കളി? ഇങ്ങനെ ഒരു വിരുവിരുത്ത പെണ്ണാണോ എന്നൊക്കെയാണ് ലില്ലിക്കുട്ടി നോക്കിക്കിടക്കണത്. ലില്ലിക്കുട്ടിയുടെ കുഞ്ഞു വാവ എന്നെ ഇത്? ലില്ലി, നിന്റെ കുഞ്ഞു വാവയാണോ ഇത്?